Are you guys? Guys, സമയം അഞ്ചേ മുക്കാൽ, രാവിലെ അഞ്ചേ മുക്കാൽ.
ഓരോരുത്തർക്ക് തരാട്ടോ.
എനിക്ക് തരില്ലല്ലോ അമ്മേ ഇത്ര.
അയ്യോ, കവറോടെ വീണു, കവർ കൈ പിടിച്ച്.
ആ അതെ, അവിടെ നിന്ന് കത്തുന്നുണ്ട്. ഇതെങ്ങനെ, ഇതൊരു ബിസിനസ് ആണോ അതോ?
ഇത് നോക്കി, ഇത് നോ- അപ്പുറത്തോട്ട് വാ, അപ്പുറത്തോട്ട് വാ, അപ്പുറത്തോട്ട് വാ. വാ.
അപ്പൊ അമ്മന്റെ കൈ പിടിച്ച് കപ്പും എല്ലാം കൂടി. അതിന് പ്ലേറ്റിലിട്ട് കൊടുത്തൂടെ?
ഇതാ. അമ്മേ. പേടിച്ചു പോലും.
എന്താ അവന്റെ കൈ ഞാൻ ഇത്തിരി കൊണ്ട് കൊടുക്കും. ഇത് ഏതാ? ഇവന്റെ പേരെന്താ?
അതാ ആ കുട്ടുവിന്റെ മകൻ.
എന്തേ? ദേ ഇത് അമ്മ മാറമ്മ. അവർക്ക് വൈകുന്നേരത്തേക്ക് ഇത്തിരി ബീഫ് എടുത്ത് വെക്കി.
ഉം, എന്താ കഴിച്ചത്? നീ കഴിച്ചടാ. ഒക്കെ കഴിച്ചിട്ട് ഓടിക്കോളൂ അവരെന്റെ വീടുകളിലേക്ക്.
ഇല്ലെങ്കിൽ അമ്മനെ അത്ത ശരിയാക്കും. മതിന് വൈകുന്നേരത്തേക്ക് അവനെടുത്ത് വെക്ക്.
കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ അവർക്ക്
എന്നിട്ട് ഒരു ആട്ടുപിടിമാ.
ഇപ്പൊ പൂവ് ഇവിടുന്ന് പോ. ഇന്ന് അവർക്ക് വൈകുന്നേരം വരക്കുള്ളതായി. മാട് പിന്നെ അപ്പൂ പോട്ടെടി. നീ കൂട്ടിയിട്ട് പോയില്ലല്ലോ മിന്നോ.
എന്താ പി എന്താ വേണോ? അവർക്ക് നമ്മൾ കഴിക്കണം ബീഫ്. ആ വെള്ളക്കുട്ടി റബ്ബർ പാല് കുടിച്ച സാധനമാണ് കേട്ടോ ഗൈസ്.
പൊന്നുക്കുട്ടി, എന്താണ്? ഏ?
കുട്ടി കയറുമാ.
എന്താണ്? ഏ? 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 എന്താണ്? എന്താണ്? ഏ? ടാറ്റ പോയിട്ട് വരാട്ടോ. ഉം? ടാറ്റ പോയിട്ട് വരാട്ടോ. മിന്നു വരെ കൂട്ടിക്കേറ്റ്.
ഓക്കേ.
ഓക്കേ. എനിക്ക് പേടിയാ, എനിക്ക് പേടിയാണ് അവനെ പിടിക്കാൻ. നല്ല കൊത്തു കൊത്തു. മാസ്ക് ഓപ്പൺ ചെയ്യും. ഒരു ഒരു ബണ്ടൽ വാങ്ങിച്ചിട്ടുണ്ട്, നൂറെണ്ണം. എവിടെയത്?
എല്ലാം ഞാൻ സേഫായി എടുത്തു വെച്ചിട്ടുണ്ട്.
Hello guys,
Hello guys, ഞങ്ങൾ ഇവിടെ വരെ പോയിട്ട് വരാം.
എവിടെ വരെ?
മകനോടൊന്നും തൊടല്ലേ. വന്നാ ഇപ്പൊ തരും ട്ടാ.
പ്ലേറ്റ് വേണമല്ലോ.
എന്നാ എന്നാ വാ, എന്നാ
ഇങ്ങോട്ട് വാ. ഒരു പ്ലേറ്റ്,
അവിടെ വെച്ചോ നീ, അത് കഴിച്ചിട്ട് പൊക്കോളും.
എന്തെങ്കിലും ഒരു പ്ലേറ്റ് എന്തെങ്കിലും.
മിണ്ടാതിരിക്കും മിന്നു, അവിടെ വെച്ച് കൊടുക്കുക. കൈ വിട്ടാ വന്നിട്ട് പ്ലേറ്റ് എടുത്തിട്ട് വെച്ചാൽ ആ പ്ലേറ്റിൽ നായി വന്ന് നിൽക്കും. കാറിൽ കൊണ്ട് വെച്ചിട്ടുണ്ടാവും. അടിക്കലെയും ബോട്ടിൽ വാങ്ങിക്കുക. എത്ര നേരം ഈ വെള്ളം കുപ്പി എടുത്തോ എടുത്തോ ചോദിക്കുക, പിന്നെയും ഇതാക്കുക. ചാർജറൊന്നും വേണ്ട, വേഗം വരുന്നല്ലേ.
Come on, let's go to the rhythm of Chennai. ദേ അമ്മ വരികയാണ് സുഹൃത്തുക്കളെ. എവിടേക്കാ പോണ്ടേ? എൻ്റെ ലൈസൻസ് ഇല്ല കേട്ടോ, എൻ്റെ കയ്യിലെടുത്തിട്ടില്ല. അത് കുഴപ്പമില്ല
സാറേ പറഞ്ഞാൽ മതി.
സാറേ. എൻ്റെ വീട് തൊട്ടടുത്ത്.
ആയിരത്തി കുറിച്ച് ആദ്യം ചന്ദ്രികയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല പാടല്ലേ സൂര്യൻ നോക്ക്, പിന്നെ സൂര്യൻ നോക്കിയ ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കിയിട്ട് കിടക്ക്, ഇല്ലെങ്കിൽ ലോറിക്കാരൻ അരിച്ച് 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 കുറെ നേരമായി.
ഈ വണ്ടി സൈഡ് കുത്തോ? എനിക്ക് പേടിയുണ്ട്. ഞാനൊരു ധൈര്യത്തില് പോണെന്നേ ഉള്ളു.
പതുക്കെ പോ മിന്നോ,
പതുക്കെ തന്നെ പോണ എൺപതില്.
എൺപതിലൊന്നും പോകാൻ പറ്റില്ല.
നിങ്ങൾ അവിടെ നിന്ന് എന്നോട് ഇങ്ങനെ നല്ലല്ലോ പറഞ്ഞത്.
അവിടെ നിന്ന് പറഞ്ഞ അവിടെ പതുക്കെ ആ ലോറിന് പിന്നാലെ അവന് ഭ്രാന്തായതാണ്.
സീറ്റ് ബെൽറ്റ് ഇട്. അറിയുള്ളൂ. ഞാൻ വേഗം ഇങ്ങനെ എടുക്കും.
അവൻ വീഡിയോ എടുക്കണോ കണ്ടാ കുതിരാന,
കുതിരന്റെ ഇൻട്രോ എടുക്കും, എൻട്രി എടുക്കും. ഇൻട്രോ ഇല്ല,
ഇതേ കുതിരാന്റെ എൻട്രി.
പാട്ട് ഓഫ് ചെയ്യണം.
എല്ലാരും വീഡിയോ എടുക്കണം. കുതിരാന്റെ അവിടെ എത്തുമ്പോ ഞങ്ങൾ വീഡിയോ എടുത്തു.
നമ്മൾ കുതിര തുടങ്ങിയപ്പോ തൊട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ദേ ഒരു K S R T C വരുന്നുണ്ട് ഗായ്സ്. ആ വണ്ടി എനിക്ക് പേടിയില്ല, പക്ഷെ മാതിരി
ബാക്കിലാ
ഞാൻ സമ്മതിക്കില്ല. മോതിരം കൈമാറാൻ മനതേ അതിലൂടെ കൊണ്ടുവരും, അതിലൂടെ പോവാം.
അതിനെ കൂടെ കൊണ്ടിട്ട് പോവാം.
പൊക്കോ, എനിക്ക് നിന്നെ ഇഷ്ടല്ല.
ഞാൻ കഴിഞ്ഞു.
പൊക്കോ.
വേണ്ട തന്റെ പേര്
കാർ പാർക്കിംഗ്. ഓ
ചെയ്യുന്നുണ്ട്.
ബുക്ക് ചെയ്യണ്ടേ? നീ ഇതാ ഇഷ്ടംപോലെ സ്പേസ് കിടക്കണ്ടാ, നീ അവിടെ ഇട്,
അല്ല എനിക്കില്ലേ ആ ചേച്ചി നിർത്തി പോയതുണ്ടോ, അതുപോലെ നിർത്താൻ
ചേർത്തി കൊണ്ടുവിടണം. എന്നിട്ട് വല്ല ഒരു ഉമ്മ വെക്കട്ടെ ഈ കാർ പോയി ആ കാറിനെ. അപ്പം ശരി, എത്ര ജന.
അവര് ജീവിക്കട്ടടാ. പല വഴി മരങ്ങൾ ഇവിടെ ഞാൻ ഞാൻ പറയുന്ന ഇവിടെ പോടാ.
ഓക്കെ ഓക്കെ ഓക്കെ. അമ്മ തല ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് കുത്തുന്നു. ഞങ്ങൾ സീമാക്സിൽ പോയിട്ട് വരാട്ടെ. അതായത് ഇവിടെ വരെ വന്നില്ലേ.
മുഖം
നല്ല രസമുണ്ട് ചുരിദാർ, നല്ല പരിചയമല്ലേ.
വണ്ടിയിൽ എന്താ സൗണ്ട് കേൾക്കണം.
അപ്പോൾ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് ഡോക്ടറെയൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷം ഇനി സീമാസിലേക്ക് വന്നു കേട്ടോ. അന്ന് നമുക്ക് നോക്കാൻ പറ്റിയില്ല, ആണുങ്ങളെയും കൂട്ടിയിട്ട് പോയിട്ട് നിറയെ ഓഫറുണ്ട്, നോക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പോയിട്ട് കുറച്ച് സാധനം മിന്നുവിന് വേണ്ട കുറച്ച് സാധനം എടുത്തു. കുറച്ച് ഡ്രസ്സ് എടുത്തു കേട്ടോ. കയറിയിട്ട് എടുക്കാണ്ടിരിക്കണ്ട കേട്ടോ. പക്ഷെ നല്ല നല്ല ടോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അടിപൊളി, ചൂടേ ഇല്ല. ഏ സ്റ്റാർട്ടാക്ക്. അപ്പോൾ ഗൈസ്, ഞങ്ങളിനി എന്തെങ്കിലും ഫുഡ് കഴിക്കണം
എനിക്ക് ലൈറ്റായിട്ട്
അല്ലേ? ചോറിന് ഹോട്ടൽ നോക്കി നോക്കി സ്പീഡിൽ വന്ന് ഒരു ഹോട്ടൽ കഴിഞ്ഞു. അതാ ഫുഡ് ഫാക്ടറി, അത് ഫാക്ടറി.
ഞാൻ മര്യാദക്ക് പറഞ്ഞു അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം ഭക്ഷണം കഴിക്കാം.
അപ്പോൾ അവൻ പറഞ്ഞു ഈ അവിടെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ നല്ല ഭക്ഷണം കിട്ടും.
നിന്റെ റൂട്ടിൽ കൂടെ പോടാ കുരുപ്പ്.
എല്ലാ ആൾക്കാരും പ്രാവുള്ളൂ കാർ ഓട്ടിക്കുമ്പോൾ.
അതൊക്കെ അത്രേ ഉള്ളൂ.
അതൊക്കെ പൊടി വേണം. കഞ്ഞി വേണോ നിനക്ക്?
ഓട്ടം മുട്ടിയ പ്രശ്നമുണ്ടോ? ഏഹ് കഞ്ഞി
കഞ്ഞി വേണോ? റാവുത്തർ ബിരിയാണി വേണോ?
ഇന്നലെ ബിരിയാണി അല്ലേ കഴിച്ചത്? ഇനി മതി ബിരിയാണി. നമുക്കിതുപോലെ മന്തി കഴിക്കാം.
വെജിറ്റേറിയൻ
അല്ല മന്തി നമ്മൾ വെക്കാറില്ലല്ലോ. മന്തി ഒരു മന്തി വാങ്ങിച്ചാൽ നമുക്ക് രണ്ടാൾ കൂടി കഴിക്കാം. ഓ ഓ എന്താ?
നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യാം,
ദേ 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 അടുത്ത ബ്രാൻഡ്.
പതുക്കെ പോ. അതാ ഊണ്, ഇലയിൽ നാടൻ ഊണ് വേണോ? അതെവിടെയാ?
നമ്മളെ സ്ഥലമില്ല മാ.
നന്നായി. പിന്നെ നല്ല അടിപൊളി മീൻ.
ഇല്ലെന്നേ ഞാൻ കഴിക്കാറുള്ളൂ. നമുക്ക് ഒരാൾ മറ്റേ ഇവിടെ പോവാം.
ഇതാ നെയ്ച്ചോറ് വേണോ? തട്ട് തട്ടുകട അതും വേണ്ട.
നെയ്ച്ചോറ്
ദേ ഇവിടെ ഒരു ഹോട്ടലുണ്ടല്ലോ, ആര്യാസിൽ ഭക്ഷണം വേണ്ട.
നമുക്ക് ആര്യാസ്
മിന്നു
എങ്കിലൊന്ന് ഫ്രണ്ടിൽ പോയ വഴി അറിയായിരുന്നു.
വഴി അറിയാണ്ട് ആരെങ്കിലും ഒന്ന് ഫ്രണ്ടിന് അയാൾ വല്ല തമിഴ്നാട്ടിലേക്ക് പോകുന്ന ആളാണെങ്കിലോ?
നമുക്ക് കോയമ്പത്തൂരൊക്കെ കണ്ടിട്ട് വരാം.
വഴി അറിയാണ്ടാണ് നീ പോണ പോലെ പോവന്നെ. അവിടെ എത്തുമ്പോ ഹൈവേക്ക് കയറും കേട്ടാ.
ആ അറിയാം അറിയാം അറിയാം. ഓക്കേ, കാക്കണേ.
അതിൻ്റെ ഹോട്ടലുണ്ടെങ്കിൽ
ഓ എന്നെ എന്തിനാ ഹോൺ അടിച്ചിട്ട്? ഞാനിപ്പോ അവനെ കൊണ്ട് കുത്തിയാ ആര് സമാധാനം പറയും? എന്റെ ഡാഡി ആയോണ്ട് എന്നെ കുറ്റം പറയുള്ളൂ, നിന്റെ തെറ്റാന്നേ പറയുള്ളൂ.
അവ ഓപ്പോസിറ്റ് വന്നിട്ട് ഞാൻ വണ്ടി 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 അമ്മോ ഇതിനെ കൊണ്ട് തോറ്റു.
കണ്ടോ കണ്ടോ, അമ്മ എന്റെ വണ്ടിയിൽ നിന്ന് തന്നെ കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ. മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു വച്ച രക്ഷകനെ അണ്ണൻ അവനായി വന്നവനെ. ആൽത്തുരത്തിയോ ഉലമേ മാറിപ്പോകി അണ്ണൻ വന്ന കുമ്പിട്ട് നില്ല ഇടമനസ്സിൽ വാഴും രാജാവുക്ക് എല്ലാരും சொல்ல ഇടനെ തൊടുവാനായി എന്നും ജനത്തിരക്ക് കാലം നടത്തു വച്ചാൽ സ്വർഗം പോലും മണ്ണിൽ.
ഇല്ലില്ല, വടക്കഞ്ചേരി എത്തിയിട്ടില്ലേ? ഞങ്ങൾ അങ്ങനെ ചിന്നമ്മൻ്റെ വീട്ടിലേക്ക് വന്നു. ഗേറ്റ് തുറന്നു വെച്ചിട്ടുണ്ട്, കയറ്റിക്കോ. റിവേഴ്സ് എടുത്തിട്ട് കയറ്റിക്കോ. അണ്ണൻ വന്ന സിമ്പിളായിട്ട് കയറ്റി.
അത് അണ്ണൻ.
അതാ അവിടെ എ സി ഇട്ട് തുറന്നു വെച്ചിട്ടാണ് ഇപ്പൊ എനിക്ക്. അത്തമ്മ വയ്യാണ്ടും കിടക്കുന്നുണ്ട്. പിന്നെ അവിടെ വിയറ്റ്നാം ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് ഇത് എന്നെ കൊണ്ടാവില്ല കേട്ടോ,
ചക്ക, ചാമ്പയ്ക്ക അതൊക്കെ മിന്നുവിന് ഇഷ്ടമാണ്. അത് കാരണം ഞങ്ങൾ എടുക്കാൻ വരും.
ഇതെന്നെ കൊണ്ടാവില്ല.
അതെ,
ഞാൻ അവിടെ പിടിച്ചിട്ട്
തിരിക്കാൻ കിട്ടില്ല എനിക്ക്. ആ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് നിർത്താനൊരു പേടി, മുട്ടിയാലോ നോക്കി. ഒരു കറ്റാർ വാഴ ഒതുക്കി വെച്ചിരിക്കുന്നത് ഗ്രില്ലിട്ട്. ഓ എന്താ പറയുക, പ്രോ റൈഡർ.
റൈഡർ.
എന്നിട്ട് ആ ഗേറ്റിനുള്ളിൽ കയറ്റാൻ കിട്ടാണ്ട് ലാസ്റ്റ് വെളിയിൽ നിർത്തി.
അതെനിക്ക് ഇഷ്ടമല്ല അവിടെ നിൽക്കണം.
അതെ അതെ, ഒരു വീടിൽ കാണുന്ന ക്യാമറയിൽ പോസ്റ്റ് ഇവിടെ അല്ല, പോസ്റ്റ് ഉണ്ട്.
പോസ്റ്റ് ഇവിടെ ഇവിടെ കണ്ടല്ലോ, ഇവിടെ പോയി.
ആ മതി മതി. അല്ല സൈഡാ, കുറച്ചും കൂടി അങ്ങോട്ട് ഒതുക്ക് റൈഡറെ. കാറ് ഇവിടെ ഗേറ്റിലേക്ക് കയറ്റാൻ ഒരു പേടി. ഇത്രയും സ്പേസ് ഉണ്ടായിട്ട് കയറ്റാൻ പേടിച്ചിട്ട്
പേടിച്ചിട്ടല്ല, എനിക്ക് ഇഷ്ടല്ല.
ഇഷ്ടമല്ല അത്ര. പാരി വിളിച്ചിട്ടാ പോണ്. ആരും ഇല്ലല്ലേ ഇവിടെ? തൃശ്ശൂർ മുഴുക്ക ഹോട്ടൽ തപ്പി തപ്പി ലാസ്റ്റ് വന്നിട്ട് എവിടെ കൊണ്ടാ കഴിച്ചു നോക്ക്. ഹോട്ടലിൻ്റെ അവിടെ എത്തിയാൽ അവൾ അപ്പോഴേക്കും കടക്കും. പിന്നെ റിവേഴ്സ് വന്നിട്ട് വേണ്ടേ. അങ്ങനെ വന്ന് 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 ലാസ്റ്റ് ചിന്നമ്മൻ്റെ അവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചത്. ഇന്നലത്തെ ഭക്ഷണം ഇവിടെയാണ് വിധിച്ചിരിക്കുന്നത്.
നന്നായി മുരിങ്ങച്ചാറ്. പക്ഷേ തറവാടത്തെ മുരിങ്ങ നല്ല ടേസ്റ്റാണ്.
കശപ്പില്ല.
നല്ല, പക്ഷെ അനിയത്തിന്റെ അവിടെ ഇഷ്ടമാതിരി മുരിങ്ങ.
കയ്പില്ല അല്ലേ?
പക്ഷെ അത് ഒത്തിരി എന്താ കശപ്പ് കശപ്പ് തറവാടത്തെ അടിപൊളി.
നമ്മുടെ മുഴുവൻ വെച്ച കഴിക്കും. കഴിക്കില്ല.
മിന്നിയൊക്കെ കുട്ടിക്ക് നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്. സ്നേഹിനോട് കൈ കൊണ്ട് കൊണ്ടാ.
ക്യാമറയ്ക്ക് തന്നെ നോക്കിയോ?
നോക്കട്ടെ.
ഇതെന്താണ് ഇങ്ങനെ ഫോട്ടോ എടുത്താണ്? മുടി കെട്ടുന്നതിനെ ഭംഗി.
അതെ അതെ.
നിന്നോ മുടി കണ്ണു കെട്ടണ്ട. നിന്നോ, നീ എന്താ തേക്കണ?
ഒന്നും തേക്കുന്ന വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയല്ല, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയാണ് സത്യമായിട്ടും വെളിച്ചെണ്ണ.
ആ,
നിക്കടി മിന്നോ എന്താ? ഏ, ചിന്നത്താനെ കണ്ട നീ?
അവിടെ ഒരു കൂളർ ഇട്ടിട്ട് രണ്ടും കൂടെ മൂന്നും കൂടെ കിടക്കുന്നു അവിടെ.
അപ്പൊ ചൂടിനത്.
വീഡിയോ ഇടാനാണ് കേട്ടാ.
മതി നിങ്ങളുടെ വീഡിയോ.
അങ്ങനെ കഴിഞ്ഞ്.
ഓരോ അലവലാദികളുടെ എന്തൊക്കെ കേക്കണം ഞാൻ.